ആകെ പന്തിയല്ലാണ്ടാക്കി എന്നുള്ളൊരു അപവാദം, ചീത്ത പേര് അതെനിക്കാണ്ടാവുക. അത് കൂടാണ്ടിരിക്കണം. അതിനെന്താ വേണ്ടത്? എല്ലാവരും ഒന്ന് വേണ്ടതുപോലെ ഒന്ന് ഒതുക്കിയിരുത്തണം. എവിടെ ഇവരുടെ അധിപനായിട്ടുള്ള സുഗ്രീവൻ? സുഗ്രീവനല്ലേ ഇതൊക്കെ നോക്കിയും കണ്ടും ചെയ്യണത്? ഏ സുഗ്രീവൻ എവിടെയാണ്? അങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയ അവസരത്തിലാണ് സുഗ്രീവന്റെ അവസ്ഥ എന്താ? സുഗ്രീവനും വാനരൻ തന്നെയാണല്ലോ. വാനര രാജാവായി നിരീച്ച് വാനരത്തിന്റെ സ്വഭാവം ഇല്ലാണ്ടിരിക്കില്ല. സുഗ്രീവൻ ഒരു മരത്തുമ്പിൽ കയറി മറ്റേന്റെ പുറത്തേക്ക് ചാടാൻ തുടങ്ങുക. അത് ഭഗവാൻ കണ്ടുല്ലോ. എട കൊള്ളരുതാത്തോനെ, ഇതിനാണോ നിന്നെ ഞാൻ വാനര ചക്രവർത്തിയായിട്ട് അഭിഷേകം ചെയ്യിപ്പിച്ചത്? ഉത്തരവാദിത്തപ്പെട്ടവരെന്നെ അങ്കിടും ഇങ്ങിടും ചാടി നടന്നാൽ ഈ കുട്ടിക്കുരങ്ങന്മാരുടെ കഥ പറയാനുണ്ടോ? ആ സുഗ്രീവനെ ഒന്ന് ശകാരിക്കണം, ശാസിക്കണം എന്ന് വിചാരിച്ച് ഭഗവാൻ ഉറക്കം വിളിച്ചു, സുഗ്രീവ, സുഗ്രീവ. വിളിക്കേണ്ട താമസം സുഗ്രീവൻ ഈ മരത്തുമെന്ന് ചാടുകയും ചെയ്തു, മറ്റേന്റെ മുകളിലേക്കിട്ട് എത്തിയതുമില്ല. അതിന്റെ ഇടയിലാ ഭഗവാൻ വിളിക്കലുണ്ടായത്. ആ വിളി കേട്ടതോടുകൂടെ സുഗ്രീവൻ ആ മരത്തുമെന്ന് ചാട്ടാപ്പാട ഒന്ന് പേടിച്ചു. കാര്യം ഭഗവാൻ അനവസരത്തിലാ വിളിച്ചതേ. ആ ചാടാ തടക്കുമ്പോഴാ സുഗ്രീവോ ഒരു വിളി അങ്ങോട്ട് കേട്ടപ്പോ ആ ആ ചാട്ടത്തിന്റെ ക്രമം അങ്ങോട്ട് തെറ്റി നേരെ കീഴ്പ്പെട്ട് അങ്ങോട്ട് വീണു. പിന്നെ അവിടെ കിടന്ന് പരിക്കാൻ നിന്നിട്ട് അവിടെ ചാടി എണീറ്റ് ശ്രീരാമസ്വാമിയുടെ സമീപത്ത് വന്ന് അവിടെ തൊഴുത് പിടിച്ചു നിന്നു. എറാൻ എറാൻ സുഗ്രീവ, അതെന്ത് കഥ? കണ്ണുരുട്ടി മിഴിച്ചു നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ സുഗ്രീവനോടാ ചോദിക്കണത്, അത് എന്താന്ന് എന്താന്നൊക്കെ ചോദിച്ചപ്പോ സുഗ്രീവനാകെ അബദ്ധായി. അദ്ദേഹം എന്താ മനസ്സിൽ വിചാരിക്കണത് എന്താന്ന് ചോദിച്ചാൽ ഇപ്പൊ എന്താ അതിന് മറുപടി പറയുക? അല്ല, എന്താണാവോ എന്താണാവോ. സുഗ്രീവ, സൈന്യങ്ങളെ മുഴുവൻ അക്കരെ നിന്ന് ലങ്കയിൽ ലങ്കയിലേക്ക് എത്തിച്ചുവോ? ഉവ്വ്, എല്ലാവരും എത്തിച്ചിട്ടുണ്ട്. എത്തിച്ചിട്ടുണ്ട് പറഞ്ഞാ കാണാനില്ലാത്തോണ്ടല്ലേ സുഗ്രീവനോട് ചോദിക്കണത്. ബാക്കിയുള്ള സൈന്യങ്ങൾ മുഴുവൻ എവിടെയാ? ചിലരാ മതിലുമ്പിലാണ് കയറി നിൽക്കണത്, ചിലര് താഴെ പുറത്തിന്റെ അറ്റത്ത് കയറാൻ തുടങ്ങിയിട്ടുണ്ട്, ചിലര് കൊടിമരത്തിന്റെ പുറത്ത് കയറി കീഴ്പ്പെട്ടിറങ്ങാൻ പേടിയായിട്ട് അവിടെ തന്നെ കൂടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് എല്ലാവരും ഉണ്ട്. ആഹാ, അങ്ങനെ മരത്തമ്മിലും കൊടിമരത്തമ്മിലും കയറ്റിയിരുത്താൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇവരെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. സുഗ്രീവ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ സുഗ്രീവനോടാ പറയണത്, ഇത് ശത്രുവിന്റെ നഗരിയാണ്. ഇവിടെ വന്ന സൈന്യങ്ങളൊരു ക്രമമില്ലാതെ കണ്ട് പ്രവർത്തിച്ചാൽ അതിന്റെ ചീത്തപ്പേര് സുഗ്രീവനല്ല എനിക്കുണ്ടാവുക. അതുകൊണ്ട് ഇനി ഒരു അറിയിപ്പ് ഉണ്ടാവണത് വരെ, പറയണത് വരെ ഒരാളും ഇരുന്ന ദിക്കിൽ നിന്ന് എണീക്കരുത്. അതിന് പാകത്തിന് എല്ലാവരും ഒതുക്കിയിരുത്തും. എന്റെ മുഖത്തേക്ക് നോക്കാനല്ല, എല്ലാവരും ഒതുക്കിയിരുത്താനാ പറഞ്ഞത്. ആരെങ്കിലും എണീറ്റാൽ ഞാൻ സുഗ്രീവനോടാ ചോദിക്കുക. വേഗാവട്ടെ.
സുഗ്രീവനാകെ പരിഭ്രമായില്ലേ? കാര്യം ഭഗവാൻ അത് പറഞ്ഞ് ഭഗവാൻ അങ്ങോട്ട് പോയി. സുഗ്രീവന സുഗ്രീവൻ എന്താ വിചാരിച്ചത്? ലങ്കയിലെത്തി വലിയ താമസമില്ലാണ്ട് രാവണനോട് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ യുദ്ധത്തിന്റെ കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കാൻ വിളിക്കാവൂ എന്നാണ് സുഗ്രീവൻ വിചാരിച്ചത്. ഇങ്ങനെ ശകാരിക്കാൻ ശാസിക്കാനാണല്ലോ വിളിച്ചത്. ആ സുഗ്രീവൻ ഭഗവാനെ തൊഴുതിങ്ങോട്ട് തിരിഞ്ഞു. തിരിഞ്ഞു എന്ന് മാത്രല്ല, നോക്കി നോക്കിയ സമയത്താണ് ഓരോരുത്തരും അവിടെയും ഇവിടെയും കയറി കൂടിയിരിക്കുക ഏട്ടകള്, ശേഷമുള്ളവനെ ശകാരം കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ സുഗ്രീവനെ ദേഷ്യം സഹിക്കവയ്യാതെ കണ്ട് ദംഷ്ട്രകള് കടിച്ച് പുരികക്കൊടി എടുത്ത് പിടിച്ച് കണ്ണു ഉരുട്ടി മിഴിച്ച് നാല് പുറത്തേക്ക് ഒന്നും കൂടി ഇങ്ങോട്ട് നോക്കിയല്ലോ. ആ നോക്കിയത് ഈ വാനര സൈന്യങ്ങളും കണ്ടു. ശ്രീരാമസ്വാമി സുഗ്രീവസ്വാമി അടുത്ത് വിളിച്ച് എന്തൊക്കെയോ ചിലത് പറഞ്ഞു. ആ പറഞ്ഞതിന്റെ ശേഷം സുഗ്രീവസ്വാമിക്ക് ദേഷ്യം സഹിക്കു വയ്യാതെ കണ്ടായിട്ടുണ്ട്. ആ വാനരന്മാരെന്ത് ചെയ്തു? ഇരുന്ന ദിക്കിൽ നിന്ന് തുരു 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 തുരുങ്ങനെ ഇറങ്ങി സുഗ്രീവന്റെ സമീപത്ത് അവിടെ തൊഴുത് പിടിച്ചു നിന്നു. ആ നിന്ന അവസരത്തില് സുഗ്രീവൻ നോക്കി, എവിടെ ഇവരുടെയൊക്കെ സർവ്വസൈന്യാധിപനായിട്ടുള്ള നീലൻ? നീലൻ സേനാധിപതിയല്ലേ? ആ നീലൻ എവിടെ പോയി? അങ്ങനെ ആ ഇതിന്റെ ഇടയിൽ കയറിയിരിക്കുകയല്ലേ നീലൻ? താൻ സർവ്വസൈന്യാധിപനല്ലേ? അതെ. ഈ സൈന്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടക്കണത് കണ്ടില്ലേ? ഉവ്വ, കാണായില്ല. ഇനി എന്താ വേണ്ട വെച്ചാ പറഞ്ഞാൽ അതുപോലെ ഇങ്ങോട്ട് നേരെയാക്കാം. നീലൻ ഒരു കാര്യമുണ്ട്, ഇത് ശത്രുവിന്റെ നഗരിയാണ്. ഇവിടെ വന്ന് സൈന്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടന്നാൽ അതിന്റെ ചീത്തപ്പേര് നീലനല്ല, എനിക്കാണ്. അതുകൊണ്ട് ഇനി പറയണത് വരെ ഒരാളും ഇരുന്ന ദിക്കിൽ നിന്ന് എണീക്കരുത്. അതിന് പാകത്തിന് എല്ലാവരും ഒതുക്കിയിരുന്നു. ഉം വേഗം ആവട്ടെ. ആ ശ്രീരാമന്റെ നിർദ്ദേശപ്രകാരം സുഗ്രീവൻ സർവസൈന്യാധിപനായിട്ടുള്ള നീലനെ ചുമതല ഏൽപ്പിച്ചു. നീലന് പരിഭ്രമായില്ലേ? കാര്യം ഒന്നോ രണ്ടോ സൈന്യങ്ങളല്ല ഉള്ളൂ, ലക്ഷക്കണക്കിന് സൈന്യങ്ങളുണ്ട്. ഈ സൈന്യങ്ങളെ മുഴുവൻ നീലൻ ഒറ്റയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ? അപ്പൊ നീലൻ എന്താ ചെയ്തത്? ആ സൈന്യ സൈന്യങ്ങളെ ഒതുക്കിയിരുത്തണതിന് നീലൻ ഒരു ക്രമം നിശ്ചയിച്ചു. എന്താ അത്? നൂറ് സൈന്യങ്ങള്. ആ നൂറ് സൈന്യങ്ങൾക്ക് ഒരു പ്രധാനി. അങ്ങനെ വരുമ്പോഴോ ആ പ്രധാനിക്ക് ഈ നൂറ് സൈന്യങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. അങ്ങനെ നൂറ് പ്രധാനിമാർക്കൊരു നേതാവ്, അങ്ങനെ നൂറ് നേതാക്കന്മാർക്കൊരു തലവൻ, അങ്ങനെ നൂറ് തലവന്മാർക്കൊരു മേധാവി, അങ്ങനെ നൂറ് മേധാവിമാർക്കൊരു നായകൻ. ഈ ക്രമത്തില് അങ്ങനെ വരുമ്പോഴോ അവരവരുടെ കീഴിലുള്ള സൈന്യം ആരൊക്കെയാണ് ഇളകണത്, അപശബ്ദങ്ങൾ ഉണ്ടാക്കണത് വളരെ നല്ലോണം ശ്രദ്ധിച്ച് സാമാന്യം പോലെ ഇരിക്കുകയും. ഇവിടുന്ന് നോക്കിയാൽ അറ്റം വരെ കാണാലോ. ഇങ്ങനെ ഇരിക്കുക, കാലങ്ങട് കൂട്ടി വെക്കുക. ആ, ഇനി അതിന്റെ മുകളിൽ കയറി ഇരിക്കണ്ട, കുറച്ചും കൂടി നീ ഇങ്ങോട്ട് നീങ്ങ, ഇങ്ങോട്ട് നീങ്ങ, അങ്ങോട്ട് ആ ഇങ്ങോട്ട് മുമ്പാക്കം കേറിക്കോ, ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്, അങ്ങോട്ട് പിന്നാക്കം, കുറച്ചും കൂടി ഇങ്ങോട്ട്.
മതി മതി മതി. ആ എല്ലാവരും ഒതുക്കിയിരുത്തി. ഈ കാര്യത്തിൽ ഇങ്ങോട്ട് ഇങ്ങനെ മുട്ടി മുട്ടി ഇരുന്നാൽ കാര്യം അനർത്ഥാവും. അതുകൊണ്ടാ പറയണത് എല്ലാവരെയും വേണ്ടതുപോലെ വളരെ ഭംഗിയായിട്ട് ഒതുക്കിയിരുത്തി. അതിന്റെ ശേഷമാണ് സുഗ്രീവൻ മാന്യമായിട്ടൊരു സ്ഥാനത്ത് കയറിയിരിക്കണത്. ഓ, എല്ലാവരും ഇരുത്തി എന്ന് പറഞ്ഞു. നീ എവിടെ ഇരുത്തിയിട്ടുള്ളത്? അതിന് പാകത്തിനുള്ളൊരു സ്ഥലം വേണ്ടേ? ലങ്കയല്ലേ, ലങ്കയിൽ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടല്ലോ. അപ്പൊ അവിടെയും ഇവിടെയും കയറ്റി അതല്ല, പിന്നെയോ ത്രികൂടേ, ത്രികൂടത്തിങ്കലാണ്. ത്രികൂടം പർവ്വതത്തിന്റെ താഴ്വരാ പ്രദേശത്താണ് സുഗ്രീവൻ വാനര സൈന്യങ്ങളെ ഒതുക്കിയിരുത്തിയിട്ടുള്ളത്. ആഹാ. ഈ പർവ്വതം പർവ്വതം എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള പ്രദേശ? നിമ്നോന്നതായിട്ടുള്ള പ്രദേശ. നിമ്നോന്നതം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? പൊങ്ങിയും താണും ഇരിക്കണ സ്ഥലം. ചില ഭാഗങ്ങൾക്ക് പൊക്കണ്ടാവും, ചില ഭാഗങ്ങൾക്ക് താഴ്ച ഉണ്ടാവും, ചില ദിക്കിൽ കുണ്ടുണ്ടാവും, ചിലയിടത്ത് കുഴിയുണ്ടാവും. ഇതിനാണ് നിമ്നോന്നതം എന്ന് പറയണത്. അങ്ങനെ വരുമ്പോഴോ പൊക്കമുള്ള ഭാഗത്ത് ഒരു അഞ്ചെട്ടെണ്ണത്തിനെ പിടിച്ചിരുത്തും. അതിന്റെ നേരെ ചോട്ടില് ഒരു നാലഞ്ചെണ്ണത്തിനെ ഇരുത്തും. പിന്നെ കുണ്ടിന്റെ അറ്റത്തും കുഴിയുടെ വക്കത്തും അവിടെയും ഇവിടെയായിട്ട് എല്ലാവരും കുറെ കുറെ ഉണ്ടല്ലോ, എല്ലാവരും ഇങ്ങോട്ട് കയറ്റിയിരുത്തും. മാത്രല്ല, എന്താ ഇവിടെ സുഗ്രീവൻ പറഞ്ഞിട്ടുള്ളത്? ഇനി പറയണത് വരെ ഒരാളും ഇരുന്ന ദിക്കിൽ നിന്ന് എണീക്കരുത് എന്നാ. അപ്പൊ ഒരു പ്രവൃത്തി ഇല്ലാത്ത ആളുകളുടെ പ്രവൃത്തി എന്താ ഉണ്ടാവുക? ഉറങ്ങുക. വേറെ ഒന്നും ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ ഉറങ്ങി ഉറക്കം തൂങ്ങി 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 ഈ മുകളിലിരിക്കുന്ന സൈന്യങ്ങൾ ആദ്യം വീഴുക. ആ വീണത് എവിടേക്കാ? ഈ ചോട്ടിൽ പിടിച്ചിരുത്തിയ സൈന്യങ്ങളുടെ മേത്തേക്കാ. അപ്പൊ വീണ സൈന്യങ്ങളും കഴിയും, ആരുടെ പുറത്തൊക്കെ വീണ വെച്ചാൽ അവരുടെ കഥയും കഴിയും. ഞാൻ ഇവിടെ ഒരെണ്ണത്തിനെ പിടിച്ചിരുത്തിയത് അവിടെ, അത് അത് ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു. അത് എവിടെയാന്നാ ചോദിച്ചത്? അതാ കുണ്ടിലേക്ക് വീണു. ഏത് കുണ്ടിലേക്ക്? ദാ കുണ്ടിലേക്ക്. എന്നാ അതിനെ അങ്ങോട്ട് എടുക്കേ. കുണ്ടിലേക്ക് നല്ലോണം അങ്ങോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അതന്നെയാ പറഞ്ഞ ഇങ്ങോട്ട് എടുക്കാൻ. ഇനി എടുക്കണേക്കാ ഭേദം എനിക്ക് തോന്നണത് കുറച്ച് മണ്ണിട്ട് അങ്ങോട്ട് മൂടുകവും നല്ലതെന്നാ തോന്നണത്. നല്ല പാകായില്ലേ? ഇങ്ങനെ പലതരത്തിലുള്ള ആപത്തുകൾ ഉണ്ടാവും. അപ്പൊ അതൊന്നും ഉണ്ടാവരുത്. അപ്പൊ ആ ത്രികൂട പർവ്വതം അങ്ങനെ പൊങ്ങിയും താണിരിക്കണ സ്ഥലമായിരുന്നു. ഞാണെങ്കിൽ അതല്ല, ആ ത്രികൂട പർവ്വതം എങ്ങനെയുള്ളതായിരുന്നു എന്നാണെങ്കിൽ വ്യാധസ്ത്രീ തുങ്കപീനസ്തനകലശമിളൽ കുംഭി കുംഭാഭിമാന പ്രത്യാഗച്ഛന്മദാന്ധദ്വിരതവരരദക്ഷുണ്ണകൂടേ ത്രികൂടേ. വ്യാധസ്ത്രീകളുടെ തുങ്കങ്ങളായി പീനങ്ങളായിരിക്കുന്ന സനകലശങ്ങളിൽ നിന്നും ഇളത്തായിരിക്കുന്ന കുംഭി കുംഭാഭിമാനം ഹേതുവായിട്ട് പ്രത്യാഗച്ഛത്തുക്കളായി മതാന്ധന്മാരായിരിക്കുന്ന ദ്വിരഥ വരന്മാരുടെ രഥങ്ങളെ കൊണ്ട് ക്ഷുണ്ണങ്ങളായിരിക്കുന്ന കൂടങ്ങളോടുകൂടിയതാണ് ത്രികൂടപർവ്വതം.
ഇപ്പൊ എന്താ മനസ്സിലായത്? ആവോ, ആ വിദ്വാൻ അതിന്റെ മുകളിൽ കയറുന്ന എന്തൊക്കെയോ കുറ പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെയല്ല, ത്രികൂടം പർവ്വതത്തിന്റെ കൂടങ്ങള് എന്ന് പറഞ്ഞാൽ ശിഖരങ്ങള്, പൊക്കുള്ള ഭാഗം. ആ ഭാഗം എന്താക്കി ചെയ്തിട്ടുണ്ട്? അത് മുഴുവൻ ഇടിച്ച് നിരത്തിയിട്ടുണ്ട് എന്ന്. അപ്പൊ പൊക്കുള്ള ഭാഗത്ത് ഇരിക്കാൻ പറ്റില്ലല്ലോ, അതൊക്കെ ഇടിച്ച് നിരത്തിയിട്ടുണ്ട്. അതെന്താ അത്? വേറൊന്നുമല്ല, ആരെങ്കിലും എന്തെങ്കിലും യന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെയ്തതാവും അല്ലേ? രാമാവതാരത്തില് അദ്ദേഹത്തിനെ യുദ്ധത്തിന് സഹായിക്കാൻ അസംഖ്യം വാനരന്മാര് വരും എന്ന് വിചാരിച്ച് എന്തെങ്കിലും യന്ത്രങ്ങൾ ഉപയോഗിച്ച്.